Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
വീണ വിജയനെതിരായ മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഈ ആരോപണം രാഷ്ട്രീയ പ്രേരിതമല്ലെന്നും അതീവ ഗുരുതരമാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
സിഎംആർഎൽ കമ്പനിയിൽ നിന്നും വീണ വിജയന്റെ കമ്പനിക്ക് പണം നൽകിയത് എന്ത് സേവനത്തിനാണെന്ന് വ്യക്തമാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും അതിനാൽ മുഖ്യമന്ത്രിക്ക് അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെതിരെയും വി ഡി സതീശൻ രൂക്ഷ വിമർശനമുന്നയിച്ചു. രാജീവ് ചന്ദ്രശേഖറിന് മലയാളം അറിയില്ലെന്നും കേരളത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തെക്കുറിച്ച് അറിയാത്ത രാജീവ് ചന്ദ്രശേഖർ കേരളത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹത്തിന് കേരളത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ചും ധാരണയില്ലെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
നമ്മളൊരു വിഷയം ഉണ്ടാവും, ഇതുപോലത്തെ കാശ്മീർ സ്ഫോടനം ഉണ്ടാവുമ്പോൾ രാജ്യസ്നേഹമുള്ളവരെല്ലാവരും, നിങ്ങളും ഞാനും അടക്കം ചിന്തിക്കുന്നത് എന്താ? ദൈവമേ, ഇതിന്റെ പേരിൽ ഇനി വീണ്ടും ഒരു കലാപമൊന്നും നമ്മുടെ രാജ്യത്ത് നടക്കരുത്, അല്ലേ? ഒരു കുഴപ്പം ഉണ്ടാകരുത്. അതല്ലേ നമ്മൾ പറഞ്ഞല്ലോ. എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, രാഷ്ട്രീയം പറയേണ്ട സമയമല്ല ഇത്. കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ പോലും നമ്മൾ ആരും തയ്യാറായില്ല. നമ്മൾ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണം. നമ്മുടെ രാജ്യത്തിന് നേരെയുള്ള ഭീഷണിയാണ്, നമ്മുടെ നെഞ്ചിലാണ് വെടിയുണ്ട തറച്ചിരിക്കുന്നത് എന്ന് ദേശസ്നേഹത്തോടു കൂടിയാണ് ആ വാക്ക് പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന് ഇത് നമ്മൾ എന്താണ് പറഞ്ഞതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. നിങ്ങൾ ചോദിക്കണ ചോദ്യം എന്താണെന്ന് പുള്ളിക്ക് മനസ്സിലാവില്ല. അപ്പൊ വായി തോന്നിയതിൽ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി അദ്ദേഹം കാണിച്ചില്ല. പിന്നെ മലയാളം അറിയാൻ പാടില്ലാത്തത് കൊണ്ടുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹം ഇന്നലെ നടത്തി. ഞാനത് ഇഗ്നോർ ചെയ്തു. അത് ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, പാവമാണ്, അത് അങ്ങനെ പറഞ്ഞോട്ടെ. അത് മനസ്സിലായിട്ടില്ല, നമ്മൾ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാ പറഞ്ഞത് ഞങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ കൂടെയാണ്, രാജ്യത്തിന്റെ കൂടെ. അല്ലാതെ നിങ്ങളെല്ലാം കേട്ടല്ലേ. ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു വിവാദ പ്രസ്താവന പറഞ്ഞോ ഇന്നലെ? ആരോ ചോദിച്ച് ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന്. ഞങ്ങളാരും അങ്ങനെ പറയില്ല. രാജ്യം വേവുകയാണ് അല്ലേ, മനസ്സ് വേവുകയാണ്, എല്ലാവരുടെയും മനസ്സ് വേവുകയാണ്. ആ സമയത്ത് നമ്മൾ രാജ്യത്തിന്റെ കൂടെ നിൽക്കില്ല, അതിൽ രാഷ്ട്രീയം കാണാൻ നമ്മൾ ശ്രമിക്കില്ല. പിന്നെ ഇന്ത്യയിലെ മിലിറ്ററിയുടെ യൂണിഫോം കൊടുക്കണ ഇയാളാണ്, കേരളത്തിലെ BJP പ്രസിഡന്റാണ് മിലിറ്ററിയുടെ യൂണിഫോം കൊടുക്കുന്നത്. ഞാൻ എന്താ ഇതിനൊക്കെ മറുപടി? ചുമ്മാ വിട്ടേക്ക്, നിങ്ങൾ കാര്യമാക്കണ്ട.
വിദ്യാഭ്യാസ വകുപ്പിന്റെ വിവാദ സർക്കുലറിനെതിരെയും ശക്തമായ വിമർശനം അദ്ദേഹം ഉന്നയിച്ചു. ബുദ്ധിയുള്ളവർ ഇത്തരമൊരു ഉത്തരവ് പുറത്തിറക്കില്ലെന്നും ഇത് പുറത്തിറക്കിയവർക്കെതിരെ നടപടി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Nilambur ഇൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളില്ലെന്നും തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന മണിക്കൂറുകൾക്കകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പി വി അൻവർ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.
അദ്ദേഹം ഞങ്ങളുമായിട്ട് ഇപ്പൊ സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്, മനസ്സിലായില്ലേ? പൂർണ്ണമായിട്ട് സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളും പറഞ്ഞു. പിന്നെ എന്താ അതിൻ്റെ അകത്ത് സംശയം? ഇനിയൊരു സംശയത്തിന് ഇടയില്ല, മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞല്ലോ അന്ന് വാതിൽ അടച്ചിട്ടില്ല എന്ന് മനസ്സിലായില്ല, അടച്ചിട്ടില്ല എന്ന് മനസ്സിലായില്ല.
അല്ലല്ല, അതല്ല, അത് UDF അല്ല യോഗം കൂടുന്നത്. അദ്ദേഹത്തിന് UDFലേക്ക് എടുത്തിട്ടില്ലല്ലോ. ഞാൻ ഇന്നലെ പറഞ്ഞത് വളരെ ക്ലിയർ അല്ലേ? ആ കാര്യത്തെക്കുറിച്ച് UDFന്റെ ഘടകകക്ഷികളൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് എല്ലാവരും, കോൺഗ്രസ് ഒറ്റയ്ക്കാണോ തീരുമാനിക്കുന്നത്? അതിൽ ചെറുതും വലുതൊന്നുമില്ല, എല്ലാ ഘടകകക്ഷികളുമായിട്ട് സംസാരിച്ച് തീരുമാനം കറക്റ്റായിട്ട്. അപ്പൊ എപ്പോഴും ഒരു വാക്ക് പറയുമ്പോ അടച്ചിട്ടില്ല തുറന്നിട്ടില്ല എന്ന് പറഞ്ഞതിൽ ഒരു അർത്ഥമുണ്ടെന്ന് നമുക്ക് മനസ്സിലായി.
East Live, Nilambur.